ഇവിടെ വാ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളേ പോണത് അമ്പലത്തിൽ പോകുന്നത് ശിവരാത്രി അല്ലേ? അപ്പോൾ അമ്പലത്തിൽ ഭക്ഷണം ഉണ്ട്, അപ്പോൾ കഴിക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ ഞാനും അമ്പാടി സോനുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും, പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടത്തെ ഒരു കുട്ടിയുണ്ട് കേട്ടോ.
വാ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചോറുണ്ടിട്ട് വരാച്ചിട്ടേ. നല്ല അടിപൊളി സദ്യയൊക്കെ ഉണ്ട് അത്ര അമ്പലത്തിൽ. അപ്പോൾ അത് കഴിച്ചിട്ട് വരാച്ചിട്ടാ.
വാ.
അപ്പോൾ അതാ സോനു ഇതാ മുണ്ടൊക്കെ എടുത്താണ് കേട്ടോ, മുണ്ടും ടീഷർട്ടും കേട്ടോ അല്ലേ.
ഇതാകെയാണോ?
അപ്പോൾ ഞങ്ങൾ പോയി ചോറുണ്ടിട്ട് വരാം. ഊട്ടിയിലാ അകത്തിരിക്കുമ്പോൾ അത്ര വെയിൽ നമുക്കറിയില്ല കേട്ടോ. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വെയിലിൻ്റെ ചൂട് എന്താണെന്നുള്ളത് അറിയണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ നടന്ന് പോവാം നമുക്ക് അമ്പലത്തേക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സഹിക്കണില്ല. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ തന്നെ വിളിച്ചിട്ടോ. അപ്പോൾ അത് സോനു മടിച്ചിരിക്കുന്നു കേട്ടോ, പോരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ്റെ കൂട്ടുകാരനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഓന് പോനും പോരണം. അപ്പോൾ ഓൻ മുണ്ടൊക്കെ എടുക്കണം, പോനും മുണ്ടെടുക്കണം. അപ്പോൾ രണ്ടാളും മുണ്ടൊക്കെ എടുത്തു. പിന്നെ അത് എൻ്റെ കൂട്ടുകാരി ഉണ്ട്, അവളെ മക്കളും പിന്നെ അവളെ നാത്തൂനും കുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ വിളിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടി കൂടി പൈസ എടുക്കുകയാണെങ്കിൽ അധികം പൈസ ആവില്ല പറഞ്ഞപ്പോഴേ അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുട്ടികളെയും കൂടെ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോഴേ എന്തായാലും വെയിലത്ത് കൂടി പോകണ്ടേ വിചാരിച്ചിട്ടേ. അധികം ദൂരമൊന്നുമില്ല, നടന്നു പോകാനുള്ള ദൂരമൊന്നുമില്ല. പക്ഷേ എനിക്ക് നടന്നു പോകാനുള്ള വഴി എനിക്കറിയില്ല കേട്ടോ. ആ ചോറിനടുത്തേക്കൊക്കെ എത്തിയിട്ടോ. പക്ഷെ ഭയങ്കര തിരക്ക് പറഞ്ഞാൽ തിരക്കിൻ്റെ തിരക്കാ. കുറച്ച് നേരത്തെ പോന്നാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പോൾ ഉച്ച സമയപ്പോഴേ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആ സമയത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ ചോറിനടുത്ത്.
ചെരുപ്പൊന്നും വേണ്ട ചെരുപ്പൂരിന്.
ഇവിടെ ഇവിടെ അവിടെ അല്ലേ, അവിടെ അല്ലേ. അങ്ങനെ തിരക്കി കുത്തി ഞങ്ങൾ ചോറിനടുത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ ചോറിന് ഓരോരുത്തർ ഇങ്ങനെ നീക്കുന്നതനുസരിച്ചിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ കസാലേൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ, അല്ലെ അല്ലെങ്കിൽ ആൾക്കാർ പിന്നെയും വന്ന് കയറി നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനും സോനുമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ചോറുണ്ട് നീക്കുമ്പോൾ ആ കസാലത്തിന് വേഗം കയറിയിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഭയങ്കര തിരക്കുവാണ് കേട്ടോ. അപ്പോൾ അത് അമ്പാടി എന്താ പറയുക, എന്താ വാശിയൊന്നും പിടിക്കാതെ നല്ല അച്ചടക്കത്തിൽ നല്ല ഒതുക്കത്തിൽ നിൽക്കണം കേട്ടോ ഒക്കത്ത്. അല്ലെങ്കിൽ നല്ല കുറുമ്പ് പിടിച്ചിട്ട് കരയാൻ നിൽക്കും. ഇന്നിപ്പോൾ എന്താ കുറുമ്പൊന്നും പിടിച്ചിട്ടില്ല, നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സമാധാനം കേട്ടോ. അല്ലെങ്കിൽ എന്തിനൊക്കെ വാശി പിടിച്ച് വിശന്നിട്ട് കരയുകയാണെങ്കിൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ തിൻ അപ്പോൾ തിന്നാതെ നീ ഇവിടുന്ന് പോകേണ്ടി വരും. അത് അത് അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഓരോ ഇങ്ങനെ ഓരോ കസാലേൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നാലേ ഒരാൾ ഓരോ ഒരാൾ നീച്ചാൽ വേറെ ആൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ, പിന്നെ ഞങ്ങൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളമ്പി കൊടുക്കാനും പറ്റൂല, ഇരിക്കാൻ തിന്ന് നീക്കണവർക്ക് നീച്ച് പോകാനും പറ്റില്ല പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ നിന്നില്ലെങ്കിലോ ആ നൃത്തം അങ്ങനെ നിൽക്കേണ്ടി വരും, പിന്നെ സ്ഥലം കിട്ടുക ചെയ്തിട്ടാ. അപ്പോൾ എങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി കുത്തി കയറി വേഗം സീറ്റൊക്കെ പിടിച്ചിട്ടോ. അപ്പോൾ സോനുവിനെ വേഗം ഇരുത്തി. പിന്നെ ഒരു ഞാൻ ഇരിക്കണ കസാരയിൽ വേഗം അമ്പാടിനെ ഇരുത്തിട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് വേഗം സീറ്റ് കിട്ടിട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വന്നവർക്ക് അപ്പുറത്തും കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് എന്താ ഇലയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കേണ്ടത്. അപ്പോൾ അമ്പാടി അതാ എന്താ താളം പിടിച്ചോണ്ടിരിക്കുക കേട്ടോ ഇതിൻ്റെ മുകളിൽ. പിന്നെ രാവിലെ ഞാൻ തിന്നാൻ കൊടുത്ത് കൊടുന്ന കാരണം തോന്നുന്നുണ്ട് അവന് അത്ര കുറുമ്പും വാശിയില്ല. അല്ലെങ്കിൽ പിന്നെ തിന്നാൻ സമ്മതിക്കുകയില്ല, കുറുമ്പും വാശിയും പിടിച്ചിട്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി എന്താ പറയുക സദ്യ എന്ന് പറഞ്ഞപ്പോഴേ അത് കാരണം കേട്ടോ ഞാൻ പോകുന്നത്. എനിക്ക് എന്താ പറയുക അങ്ങനെ സദ്യ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ നിൽക്കില്ല. അപ്പോൾ ഞാൻ എനിക്ക് എന്തായാലും പോകുന്നു കഴിക്കുക വേണം. പിന്നെ അമ്പലത്തിൽ സദ്യ എന്ന് പറയുമ്പോൾ പ്രത്യേകത ടേസ്റ്റല്ലേ. നമ്മളിപ്പോൾ എത്ര വീട്ടിലുണ്ടാക്കിയാലും ആ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല അവിയൽ, അതേപോലെ ഉപ്പേരി, മത്തനും പയറും, പിന്നെ എലിശ്ശേരി, പിന്നെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യ പറഞ്ഞാൽ നല്ല അടിപൊളി സദ്യ. അപ്പോൾ എന്താ പറയുക അമ്പലത്തിലത്തെ സദ്യ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കഴിക്കാൻ പോകും. ഇവിടെ ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങാടിപ്പുറത്തെ അമ്പലത്തിൽ ചോറുണ്ണാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അമ്പാടിക്ക് അമ്പാടി കൊടുത്തു, അമ്പാടിക്ക് നല്ല പറ്റണമെന്നുണ്ട്. അമ്പാടി കൂട്ടാനൊക്കെ കൂട്ടി നല്ല കഴിക്കുന്നുണ്ട്. അപ്പോൾ സോനുവിന് ഇഷ്ടമാണ്. സോനു അങ്ങനെ സദ്യ തിന്നാത്ത ആളാണ്. സോനുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു, ഗോതമ്പ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല അങ്ങോട്ട് കഴിച്ച് ചോറ് കേട്ടോ.
പായസം വേണ്ട. എന്നാ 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 കണ്ടോ?
നമുക്കിങ്ങനെ സമാധാനത്തിനൊന്നും ഇരുന്ന് തിന്നാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മുടെ ബേക്കറി ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ, കസാലയമേയും പിടിച്ചിട്ട് നമ്മൾ നീക്കാൻ വേണ്ടി കാത്ത് നിൽക്കും കേട്ടോ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളും അതേപോലെ തന്നെ ചെയ്തിരുന്നു. ഞങ്ങൾ അവർ നീക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു, നിൽക്കുമ്പോൾ ഞങ്ങളും അവിടെ കസാലയമേ പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം ഒരാൾ നീച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ വന്നിങ്ങനെ കുത്തി തിരക്കി നിൽക്കുക കേട്ടോ. എന്നാലും ഞാൻ രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു, പിന്നെ ചോറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പാടിക്ക് നല്ല ഇഷ്ടമായി, പിന്നെ സോനുവിന് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരാൻ നേരത്തെ ഐസ്ക്രീം കണ്ടു. അപ്പോൾ സോനുവിനും ഐസ്ക്രീം വേണം. അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ ഒന്ന് ഓരോന്ന് വാങ്ങിക്കൊടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിരിക്കണം കേട്ടോ.